മരിച്ചു പോണ ശരീരമാണ്.
അതെ.
ഇതേമാതിരി എൻജോയ്മെന്റ് ചെയ്താണ്ട് എല്ലാരും എന്തെങ്കിലും ചിക്കനോ പരിപാടിയൊക്കെ ആയിട്ട് ബീഫോ.
ഗൈസ്, ഒരു സംഗതി കാണിച്ചു കേട്ടോ. അയ്വാ, നമ്മക്കുള്ളുണ്ടോ? അതെ ഗൈസ്, ഇത് കുഴപ്പമില്ലട്ടോ, കുഴപ്പമില്ലട്ടോ. ഏയ് ആ ഏയ് ഏയ് ഏയ്, അത് കിഷോർ, ഇതാണ് കിഷോർ കേട്ടോ. അയ്വാ ഗൈസ്, കണ്ടില്ലേ പൊളിക്കുന്ന്. സൂപ്പറല്ലേ ഗൈസ്? ഇതൊക്കെ ഒരു രസം കേട്ടോ. ഇതൊക്കെ ഭയങ്കര രസമുള്ള സംഗതി. അതൊക്കെ നിങ്ങള് വീട്ടിൽ വെച്ചാൽ ഈ രസം കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാ പെണ്ണുങ്ങളാരും അയൽവാസികളൊക്കെ കൂടിയാണ് പറമ്പിലൊക്കെ പോയിട്ട് ഇതേമാതിരി ചെയ്യാം അല്ല ഈശ്വര? എല്ലാ പെണ്ണുങ്ങളാരും
ചെമ്പളക്ക് ചെമ്പളക്ക്
പറമ്പിലൊക്കെ പോയി കണ്ട് ഇങ്ങനെ വെച്ചുണ്ടാക്കണ്ടേ ഈശ്വര? എന്താ ഒരു മറുപടി പറയാൻ കൂടി ആളില്ല കേട്ടോ. ആണ് ആണ് പോണക്കാണ്.
മാണിക്ക് നട്ടിക്ക വീഡിയോ എടുത്താൽ എനിക്ക് വീഡിയോ എടുക്കലുണ്ട്.
ഇന്ത്യ കൂടി
ഓക്കെ ബൈ.
മരിച്ചു പോണ ശരീരമാണ്.
അതെ,
ഇതേമാതിരി എൻജോയ്മെന്റ് ചെയ്താണ്ട് എല്ലാരും എന്തെങ്കിലും ചിക്കനോ പരിപാടിയൊക്കെ ആയിട്ട് ബീഫോ പിന്നെ ആടോ ആയിട്ട് പരിപാടി ആയിട്ട് എൻജോയ് ചെയ്യൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. വേറെ എനിക്ക് പറയാനില്ല.
അതാണല്ലേ. അല്ല വെറുതെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അല്ലേ?
അയാൾ കിഷോർ കുമാർ പെരേ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അവനാന്റെ ഭർത്താക്കന്മാർക്കും കുട്ടികൾക്കും ഉണ്ടായിട്ടേ കാര്യമുള്ളൂ. പക്ഷെ ഇത് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അതെ അതെ അതെ.
അവർക്കൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ് ഈ കാര്യം ഇപ്പൊ നമ്മൾ ചെയ്തത്. ഈ ഫിറോസിന്റെ വീഡിയോ വന്നത് എന്താ നമുക്ക് അറിയില്ല. പക്ഷെ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. Okay, thank you, see you.
Okay okay okay. അപ്പൊ ഇങ്ങനെ ഉണ്ടോ? അതാ എല്ലാരും ഉണ്ട് കേട്ടോ. നമ്മളെ ഏട്ടന്മാരുണ്ട്. ഇതാ ബാബു പൊളിച്ചൂലേ? എവിടെ ബാബു? എവിടെ കുൽഫു? Okay guys, bye.